ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് വടക്കഞ്ചേരി തൃപ്തി ഹോട്ടലിലെ ഒരു അടിപൊളി ബീഫ് ഫ്രൈ ആയിട്ടാണ്. ഒരുപാട് ആൾക്കാർ കഴിച്ച് നല്ലത് പറഞ്ഞിട്ടുള്ള ഒരു ബീഫ് ഫ്രൈ ആയതുകൊണ്ടാണ് ഞാനിതിൻ്റെ വീഡിയോ എടുക്കുന്നത്. കടയിൽ പോയി ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞ് ആ ചേട്ടന്മാർ അവിടെ ബീഫ് ഫ്രൈ പൊതിയെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്തായാലും സംഭവം കിടുവായിരിക്കുന്നു. പ്രകൃതി ഭംഗി ആസ്വദിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നത് കണ്ണമ്പ്ര വേലയ്ക്ക് വെടിക്കെട്ട് നടക്കണ പാടത്ത്. എൻ്റെ പൊന്നോ, ആ വെടിക്കെട്ട് പോലെ തന്നെ നല്ല വെടിച്ചില്ല് വെടിക്കെട്ട് ഐറ്റം തന്നെയാണ് ഈ ബീഫ് ഫ്രൈ. ഏകദേശം ഒന്നേ ടു ഒന്നര മണിക്കൂർ സ്ലോ കുക്കിൽ ചെയ്തെടുക്കുന്ന ഒരു ഐറ്റമാണ് ഇവരുടെ ഈ ബീഫ് ഫ്രൈ. അതുകൊണ്ട് തന്നെ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. എന്താ എരിവ്, എന്താ ടേസ്റ്റ്! കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റോഡിൽ കൂടെ ഒരുപാട് ആൾക്കാർ പോയി, എല്ലാവരും എന്നെ തന്നെ നോക്കേണ്ടിയിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങളുടെ ഇടയ്ക്ക് കടന്നു വന്നൊരു അതിഥിയാണ് ദിവൻ. അവനൊരു പീസ് കൊടുത്തു, കഴിക്കടാ ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞിട്ട്. കൂടെ വന്നവനാണെങ്കിൽ ക്യാമറയ്ക്ക് മുഖം കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാനൊന്നും നോക്കിയില്ല, അടിച്ച് താങ്ങി. ഈ പ്രകൃതി എൻ്റെ നാടും എന്ത് മനോഹരമാണ്, അതുപോലെ തന്നെയാണ് ഈ ബീഫ് ഫ്രൈയും. എല്ലാ ഞായറാഴ്ചയും തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു കടയാണ് തൃപ്തി ഹോട്ടൽ. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നൂറ്റി മുപ്പത് രൂപ ഒരു അധിക വിലയായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം നല്ല ക്വാളിറ്റിയും നല്ല ക്വാണ്ടിറ്റിയുള്ള ഒരു അടിപൊളി ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പാലക്കാട് വടക്കഞ്ചേരി ഐശ്വര്യ ജ്വല്ലറിക്ക് തൊട്ടടുത്തുള്ള തൃപ്തി ഹോട്ടൽ. എല്ലാവരും കഴിച്ച അഭിപ്രായം പറയണേ. Okay, bye.